നബി വാക്യം: കോട്ടുവ എന്നത് പിശാചിൽ നിന്നുള്ളതാണ്. അതിനാൽ നിങ്ങൾ കോട്ടുവ ഇടുമ്പോൾ അതിനെ സാധ്യമായ രൂപത്തിൽ അടക്കി പിടിക്കട്ടെ. മറ്റൊരു നബിവാക്യം ഇങ്ങനെയാണ്: നിങ്ങൾ ആരെങ്കിലും കോട്ടുവ ഇടുന്നുവെങ്കിൽ അവൻ തൻ്റെ കൈകൊണ്ട് വായ പൊത്തിപ്പിടിക്കട്ടെ. കോട്ടുവ ഇടുന്നത് ആലസ്യത്തിൻ്റെയും താല്പര്യമില്ലായ്മയുടെയും അടയാളമാണ്. പിശാച് മനുഷ്യനെ അലസതയിലും അശ്രദ്ധയിലും അകപ്പെടുത്തി മടിയനാക്കുവാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് അതൊരു പൈശാചിക വൃത്തിയായിട്ട് നബി വിശേഷിപ്പിച്ചത്. നായ്ക്കളും കോട്ടുവായിടുന്നത് നാം കാണാറുണ്ടല്ലോ. എത്ര അരോചകമാണ് ആ ശബ്ദം. മനുഷ്യന് കോട്ടുവായിടുമ്പോൾ ശബ്ദമുണ്ടാക്കാതെ വളരെ മാന്യമായി അത് നിയന്ത്രിക്കുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് അതൊരിക്കലും അനോ അരോചകമായി അനുഭവപ്പെടുകയില്ല. കോട്ടുവായ വൈദ്യശാസ്ത്രം പഠനവിധേയമാക്കിയിട്ടുണ്ട്. അതിന് പല കാരണങ്ങളും പറയുന്നുണ്ട്. അമിതമായ കോട്ടുവായക്ക് ഹൃദയാഘാതവും പക്ഷാഘാതവുമായി ബന്ധമുണ്ടത്രേ. തലച്ചോറിലെ ട്യൂമർ, ചുഴലി ദീനം, മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ്, കരൾ രോഗം, താപനില നിയന്ത്രിക്കാനുള്ള ശരീരത്തിൻ്റെ കഴിവുകേട് എന്നിവയുടെ ലക്ഷണമാണ് കോട്ടുവായ എന്ന് പറയപ്പെടുന്നുണ്ട്. കാരണമൊന്നുമില്ലാതെ വല്ലാതെ കോട്ടുവായിടുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ കണ്ട് പരിശോധനകൾ നടത്തേണ്ടത് അത്യാവശ്യമാണെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.